ഹലോ, എൻ്റെ പേര് ഡോണ. ഞാൻ സ്ലൊവേനിയയിലാണ്. ഏകദേശം രണ്ട് വർഷത്തോളമായി ഇവിടെ വന്നിട്ട്. And I am a student here. I also work full time. അപ്പോൾ എൻ്റെ അടുത്ത് എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എത്ര കോസ്റ്റായി, എങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള ലൈഫ് എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. So I am here to explain all of the things for you guys. And ഇപ്പോൾ ഞാൻ എവിടെയുള്ളതെന്ന് വെച്ചാൽ I am in Tivoli in a park and I am here to get a video for you guys.
സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. എസ്പെഷ്യലി നിങ്ങൾ സ്റ്റഡീസിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി സ്ഥലമാണ്. കാര്യം നമുക്ക് ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടും, നമുക്ക് പല കാര്യങ്ങളും കൺസെഷനിലാണ് പോണ സ്റ്റുഡൻസിന്. ഒത്തിരി ചിലവ് നമുക്ക് വരുന്നില്ല ഇവിടെ വന്ന് പഠിക്കണ സമയത്ത്. ഇനിയിപ്പോൾ വർക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നവർക്കാണെങ്കിലും നല്ല സ്ഥലമാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങളിലേക്കും സ്ലൊവേനിയയിലേക്കും അത് തന്നെ ഒത്തിരി ആൾക്കാർ ഇപ്പം നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ ജോബ്സ് കണ്ടുപിടിക്കാൻ നേരത്തെ ഉണ്ടായതിനെക്കാട്ടും ഇച്ചിരി പാടാണ്. ഇനി കോളേജിൻ്റെ ഫീസ് സ്ട്രക്ചർ ഞാൻ പറഞ്ഞുതരാം. ഫീസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് three thousand through two hundred euros കൊടുത്തിട്ടാണ് ഞാൻ സ്ലൊവേനിയക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫീ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഫൈവ് തൗസൻഡ് എബവ് ആണ് വരുന്നത്. പക്ഷെ അതല്ലാതെ ഇവിടെ തന്നെ ലോക്കലായിട്ടുള്ള വേറെ പല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ലുബ്ലിയാന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതൊക്കെ അടിപൊളി യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ആൾക്കാർ റെക്കമെൻഡ് ചെയ്ത് തന്നോട്ടെ, ഇൻഫ്ലുവൻസേഴ്സ് റെക്കമെൻഡ് ചെയ്ത് തന്നോട്ടെ, നിങ്ങൾ ജസ്റ്റ് അവരുടെ വെബ്സൈറ്റിൽ കയറി ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് സീക്ക് ചെയ്യാൻ പറ്റും, അവർക്ക് മെയിൽ അയച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പറ്റും, എല്ലാം ചെയ്യുക. ഫീസ് സ്ട്രക്ചർ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി നോക്കുക. അപ്പം എനിക്ക് ഫസ്റ്റ് ഇയറിൽ ഉണ്ടായിരുന്നത് three thousand two hundred euros ആണ്. സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും അത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയി. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ പുതിയ കുട്ടികൾക്ക് വരുമ്പം ഫൈവ് തൗസൻഡ് യൂറോസ് എബവ് വരുന്നുണ്ട് ഫീസിൽ. പക്ഷെ എല്ലാ യൂണിവേഴ്സിറ്റീസും ഇങ്ങനെയല്ല. എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ മാത്രം ഞാൻ ഇത്രയും വലിയൊരു ഫീസിൻ്റെ ഹൈക്ക് കാണുന്നുള്ളൂ. എൻ്റെ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ഞാൻ പറയാൻ വേണ്ടി വിട്ടുപോയി. ഞാൻ പഠിക്കുന്നത് മാരിബോർ യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. മാരിബോർ യൂണിവേഴ്സിറ്റിൻ്റെ കാര്യമാണ് ഈ ഫീ സ്ട്രക്ചർ കൂടുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതല്ലാതെ ലുബ്ലിയാന യൂണിവേഴ്സിറ്റി ഉണ്ട്, അങ്ങനെ അതല്ലാണ്ട് അടിപൊളി യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. റാങ്കിങ് ചെക്ക് ചെയ്യുക, അവരുടെ വാലിഡേഷൻ ചെക്ക് ചെയ്യുക, എന്നിട്ട് പ്രൊസീഡ് ചെയ്യുക.
ഇനി ഞാൻ പറയാൻ പോകുന്നത് സ്റ്റുഡൻസിനുള്ള ബെനിഫിറ്റ്സ് ആണ്. സ്റ്റുഡൻസിന് ഇവിടെ ബോണി സിസ്റ്റം ഉണ്ട്. അതായത് പലയിടത്തും ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ചെറിയ എമൗണ്ട് കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സിസ്റ്റം. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ വേണ്ടി പറ്റും, ആദ്യം തന്നെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടിയില്ലെങ്കിലും, പക്ഷേ ഇത് മൂന്ന് നേരം കഴിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് നേരമാണ് മാക്സിമം കഴിക്കാൻ പറ്റുന്നത്. ബോണിയുടെ എമൗണ്ടും ലിമിറ്റഡ് ആണ്, പതിനഞ്ച് എണ്ണമേ ഉള്ളൂ ഫസ്റ്റ് വരുമ്പോൾ തന്നെ. ഇത് യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അടുത്ത മാസത്തേക്ക് ആഡ് ഓൺ ആയി വരും. അപ്പം നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി കണ്ടുപിടിച്ചില്ലെങ്കിലും ചെറുതായിട്ട് എമൗണ്ട് സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബോണി സിസ്റ്റം നമ്മളെ സഹായിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ബസ്സിന് നമുക്ക് കൺസെഷൻ ഉണ്ട്. ബസ്സിന് നമ്മുടെ ചാർജ് നോർമൽ ആൾക്കാർ കൊടുക്കുന്ന അതേ ചാർജല്ല നമുക്ക് കൊടുക്കുന്നത്. നമുക്ക് ഇരുപത് യൂറോയോ വരുന്നുള്ളൂ പെർ മന്ത് ലുബ്ലിയാന യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർജായിട്ട്.
ഇതേപോലെ തന്നെ ലൈബ്രറിയിൽ നമുക്ക് ഓഫേഴ്സ് ഉണ്ട്. പല സ്ഥലങ്ങളിലും ഇതേപോലുള്ള സ്റ്റുഡൻസ് കൺസെഷൻസും ഓഫേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി എനിക്ക് പറയാനുള്ളത് സ്ലൊവേനിയയിൽ രണ്ട് വർഷം വന്നിട്ട് സേഫ് ആണോ അങ്ങനത്തെ കാര്യമാണ്. ഇതുപോലെ സേഫായിട്ട് എനിക്ക് നാട്ടിൽ ഫീൽ ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഏത് സമയത്തും നമുക്ക് ഇറങ്ങി നടക്കാം, നമ്മളുടെ ഒപ്പീനിയൻസ് ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റും. ആരും ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റാ ചെയ്യാത്ത ഒരു കൾച്ചറാണ് ഇവരുടേതെന്ന് പറയുന്നത്. പിന്നെ റേസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേസിസം എനിക്ക് പേഴ്സണലി റേസിസം ഭാഗ്യത്തിന് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ റേസിസം മറ്റേ എനിക്ക് തോന്നുന്നു കൂടുതലും ക്യൂരിയോസിറ്റിയാണ് ആളുകൾക്ക്. ഈ റേസിസം വരുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സ്റ്റുഡൻസും വർക്കേഴ്സും ഇവിടെ വന്ന് ഇവരുടെ ആൾക്കാർക്ക് പ്രശ്നമാക്കി കൊടുക്കുന്ന സമയത്ത് then the racism happens. Because ഒരാൾ തെറ്റ് ചെയ്താൽ ഫുൾ ഇന്ത്യയാണ് അതിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. Because it's a very small country, കുറച്ചേ ഉള്ളൂ സ്ഥലം. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഇപ്പം നിലവിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ലൊവേനിയ. ഞാൻ സ്ലൊവേനിയയിൽ നിന്ന് വേറെ പല സ്ഥലങ്ങളിലേക്കും വിയന്നയിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി നോക്കി, ബൂദപെസ്റ്റ് പോയി, എല്ലായിടത്തും പോയി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതിൽ വെച്ച് നോക്കുമ്പോൾ സ്ലൊവേനിയ എനിക്ക് കൂടുതൽ ബെറ്ററായിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ബെറ്ററായിട്ട് തോന്നി. വളരെ കാമായിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ നേച്ചറിന് വാല്യൂ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇതേപോലുള്ള ഫോറസ്റ്റുകളും പ്രിസേർവ്സുമാണ് എല്ലായിടത്തും. എഴുപത് ശതമാനം അവർ നേച്ചർ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ വായുവും എല്ലാം എല്ലാം ശുദ്ധമാണ്. വളരെ ക്ലീൻ ആയിട്ടുള്ള, വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കറൻ്റ്ലി സ്ലൊവേനിയ എന്ന് പറയുന്നത്. സ്ലൊവേനിയയിൽ വരണം എന്ന് ചിന്തിച്ച ആ ഒരു ഡിസൈഡ് ചെയ്ത എൻ്റെ ഡിസിഷൻ എൻ്റെ ലൈഫിൽ എടുത്തിട്ടുള്ള ഏറ്റവും നല്ല ഡിസിഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഓരോ ഡിസിഷൻസും ആരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഞാൻ എടുത്തതല്ല, എൻ്റേതായിട്ടുള്ള തീരുമാനം കൊണ്ടും എൻ്റേതായിട്ടുള്ള റിസർച്ച് കൊണ്ടുമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് do your own research. ശരിക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, മനസ്സിലാക്കുക സ്ലൊവേനിയയിൽ കറൻ്റ്ലി സിറ്റുവേഷൻ എങ്ങനെയാണെന്നും നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം സ്വന്തമായിട്ട് മാക്സിമം അന്വേഷിക്കാൻ നോക്കുക. കാര്യം എല്ലാവരുടെയും കയ്യിൽ സോഷ്യൽ മീഡിയ ഉണ്ട്, ഇൻ്റർനെറ്റ് ഉണ്ട്. So use it properly and find things out by yourself. പക്ഷേ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. So ask away all the questions that you have.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ please ask away. Bye, ciao ciao.